നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആകെപ്പാടെ ടെൻഷനായി പോയി ശ്രീദേവിക്ക്. കാരണം കടയിലേക്ക് ചെന്നിട്ട് ഉദയഭാനു കാണിച്ചു കൂട്ടുന്ന എന്തൊക്കെയാന്ന് ശ്രീദേവിക്ക് പോലും മനസ്സിലാവുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. അച്ഛനാണെങ്കിൽ ഒരു സ്ഥലകാല ബോധമില്ലാത്ത പോലെയാ സംസാരവും പെരുമാറ്റവും കാണിക്കുന്നത്. പോരാത്തേന് ധർമ്മം വന്ന് ഉപദേശിക്കുകയും ചെയ്തു. അതെ, ഉദയഭാനു സാറിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. കടയുടേതായ രീതികളും കാര്യങ്ങളൊന്നും അല്ല അദ്ദേഹത്തിനുള്ളത്. അറിയാലോ, കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് എങ്ങനെ പെരുമാറണമെന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം മാമ. ആ അച്ഛൻ ആദ്യമായിട്ട് വന്നതിന്റെ ആ ഒരു ഉത്കണ്ഠ എങ്ങനെയൊക്കെ ചെയ്യണേന്ന് പറയണം. പിന്നീട് കൂടെ ഒന്നും പറയാനായിട്ട് ധർമ്മം കാത്തുനിന്നില്ല. ധർമ്മനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ഉദയഭാനുവിനെ പുറത്തേക്ക് വിളിച്ച് ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, അച്ഛനത് എന്തു ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ മോളെ, അച്ഛൻ എന്റെ ജീവിതം തല്ലി തകർക്കാനായിട്ടാണോ കടയിലേക്ക് കയറി വന്നേന്ന് ചോദിക്കാം. എന്റെ മോളെ, അതിനിപ്പോ ഞാൻ എന്താ ചെയ്തേ? ഞാനൊന്നും ചെയ്തില്ലോ. ദേ അച്ഛാ, അച്ഛന്റെ വായിലിരിക്കുന്ന ആ കടക്കി വെച്ചോണം, അല്ലെങ്കിൽ അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയിക്കോണമെന്ന് പറയാം. ഓഹോ, അപ്പൊ എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിടാനാ നിന്റെ തന്ത്രപ്പാടല്ലേ? എടി, നിന്നെ എത്ര കഷ്ടപ്പെട്ടാന്നേ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മോനെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിച്ചേ. അതെന്തിനു വേണ്ടിയിട്ടാന്നറിയാലോ? ഇവിടെ വന്ന് ഈ കസേരയിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കാൻ വേണ്ടിട്ടാ. എന്നിട്ടോ ഒരവസരം കിട്ടിക്കഴിയുമ്പോ നീ എന്നെ ചവിട്ടി താത്താൻ നോക്കുന്നോന്ന് ചോദിക്കാം. എന്റെ അച്ഛ, അതൊന്നും അല്ല കാര്യം. അച്ഛനറിയാലോ, ഇവിടെയുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സംശയം തോന്നിയ അതോടുകൂടി തീർന്നു നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമോ. പിന്നെ ഞാൻ വന്ന് വീട്ടിൽ നിൽക്കേണ്ട വരും. അറിയാലോ, എന്റെ ജീവിതം തകർക്കാൻ പോന്നെ. അങ്ങനെ എന്തേലും സംഭവിച്ചാണ്ടല്ലോ ആനന്ദേട്ടൻ വെറും പാവാ. പക്ഷെ ഇവിടെയുള്ള ആനും ആകാശമൊന്നും അങ്ങനെയല്ല. അവർക്കൊക്കെ ഇത്തിരി ബുദ്ധി കൂടിയനവാ. അവരെന്തേലും ചകഞ്ഞ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനേക്കാളും ഉപരി ബാലച്ചന്റെ സ്വഭാവം അറിയാലോ. എന്തേലും തെറ്റി കണ്ടിട്ടുണ്ടെങ്കിൽ ബാലച്ചൻ വെറുതെ ഇരിക്കില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ പണി കിട്ടും. പണി കിട്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. അച്ഛൻ ഇത്രയും കാലം കുടത്തിന് പുറത്ത് വെള്ളം ഒഴിച്ചതുപോലെ ആയി പോന്ന് പറയാ. എന്റെ മോളെ, ഞാൻ ഇനി ഒന്നും ചെയ്യത്തില്ല, അടങ്ങി ഒതുങ്ങി ഞാൻ ആ കസേര പോയിരുന്നോളാന്ന് പറയണം. അങ്ങനെ ഉദയഭാനു എന്ത് ചെയ്യുവാണ്, അകത്തേക്ക് കയറിപ്പോയി. ബാലനിരിക്കുന്ന ആ കസേര കയറിയിരിക്കുക. അതിന് ദേവിക്ക് ഒരു കുഴപ്പമില്ല അവിടെ കയറിയിരിക്കുന്നതിന്. അതേപോലെ ആകാശിന്റെ അമ്മായിച്ചൻ മീനാക്ഷിയുടെ അച്ഛനൊന്നും വന്ന് ആ കസേര ഇരുന്ന് കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഒരു കുഴപ്പമില്ല താനും. പിന്നീട് കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞപ്പോ തന്നെയാണ് ആകാശ് പുറത്തു പോയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. പുറത്തു പോയിട്ട് വരുമ്പോഴത്തേനും കാണുന്ന കാഴ്ച ആകാശിന് ദേഷ്യം വരുന്നായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ആകാശ് ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ആ കസാരയിലിരുന്ന് ഉദയഭാനു ഉറങ്ങുമായിരുന്നു. കാരണം തന്റെ അച്ഛനിരിക്കുന്ന കസാര മുമ്പ് തന്റെ അമ്മായച്ചനൊന്നും വന്നു കഴിഞ്ഞപ്പോ പ്രശ്നം ഉണ്ടാക്കിയതാണ്. എന്നിട്ടോ ശ്രീദേവിക്ക് ഒരു കുഴപ്പമില്ല. അത് കണ്ടപ്പോ ആകാശിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ആകാശ് പെട്ടെന്ന് തന്നെ ധർമ്മനെ രാമേട്ടനെയൊക്കെ പിടിച്ചോണ്ട് വേണം, ഇതെങ്ങ് നോക്ക്, ഇതെന്താ കാണുന്നേ നോക്കാൻ പറയണം. അയാൾ അവിടെ കയറി ഉറങ്ങുന്ന കണ്ടില്ലേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രാമേട്ടന് കാര്യം മനസ്സിലായി. രാമേട്ടൻ പെട്ടെന്ന് ധർമ്മനെ നോക്കി. ധർമ്മം പോയി ശ്രീദേവിനെ വിളിച്ചോണ്ട് വരാണ്. ശ്രീദേവി വിളിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞു, ഇതെന്താ ദേവി ഇത് കണ്ടില്ലേ, അളിയനുണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയാണോ? കടയിൽ ഉത്തരവാദിത്വമില്ല, ഇപ്പൊ ഈ പണപ്പെട്ടിന്ന് പോലും ആരും പൈസ എടുത്തോണ്ട് പോയിട്ടുണ്ട് അറിയില്ലോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേവി പെട്ടെന്ന് പറഞ്ഞു, അല്ല അത് പിന്നെ ഒരു കാര്യമുണ്ട്, അച്ഛനിങ്ങനെ ഉച്ചയുറക്കമുണ്ട്, ഓഫീസിലാണെങ്കിൽ കുറച്ച് സമയം കിടന്നുറങ്ങുന്ന ശീലമുണ്ടെന്ന് പറയണം. പെട്ടെന്ന് ഉദയഭാനു പോയി തട്ടി വിളിക്കണം. അച്ഛാ അച്ഛാ നമ്മൾ തട്ടി വിളിച്ചു കഴിഞ്ഞപ്പം ഉദയഭാനു ഞെട്ടി എഴുന്നേറ്റു. എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ച് ചുറ്റും നോക്കണം. അച്ഛാ ഇവിടുന്ന് ഉറങ്ങരുത്, കടയാണ്, കടയിൽ ആൾക്കാർ വരുന്നതാണ്, അറിയാലോ എന്ന് പറയാം. ഓ അതാണ് കാര്യം, ഞാൻ അറിയാതെ അങ്ങോട്ട് മയങ്ങിപ്പോയി. ഇപ്പൊ ഓഫീസിലൊക്കെ ആണെങ്കിൽ വേറെ സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ ജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ട് കുറച്ച് സമയം ഉറങ്ങുന്നൊരു പതിവുണ്ടേ, അതുകൊണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശിന് കട്ടക്കലിപ്പായിരുന്നു. ആകാശൻ അങ്ങ് രാമേട്ടനെ ധർമ്മനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ, എന്തൊക്കെയായിരുന്നു പ്രകടനങ്ങള്. എന്റെ അമ്മായിച്ചൻ വന്നു കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ ആ കസേലൊന്ന് കയറിയിരുന്നേന്ന് പറഞ്ഞോണ്ട്. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. എന്താണല്ലോ ഇതിനൊരു പണി ഞാൻ കൊടുത്തിട്ടുള്ളതെന്ന് പറയണം. കാരണം ആകാശം ഒന്ന് കടയിൽ പിണങ്ങി പോയതാ, പിണ്ടും ആ കടയിലേക്ക് തന്നെ വരുവോ ചെയ്തേ. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. തന്റെ അമ്മായിച്ചനും കൂടെ കടയിലേക്ക് വിളിക്കണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, തന്റെ അമ്മായിച്ചനെ കടയിൽ നിന്ന് ഇറക്കി വിട്ടതാ, നാണം കെടുത്തി വിട്ടതാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇയാൾക്കൂട്ടൊരു പണി കൊടുക്കണം. പിന്നീട് ആകാശ് പുറത്തേക്ക് പോയിട്ട് രവീന്ദ്രനെ വിളിക്കുകയാണ്. രവീന്ദ്രനെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കിയതിന് ശേഷം അച്ഛൻ എന്തേലും തിരക്കിലാണെന്ന് ചോദിക്കും. എന്താ ആകാശ് എന്തേലും കാര്യമുണ്ടോന്ന് ചോദിക്കും. അച്ഛൻ ഈ കടയിലേക്ക് വരെന്ന് വരാമെന്ന് ചോദിക്കുകയാണ്. കടയിലേക്കോ? അതെ, അല്ല കടയിൽ വേറെ ആരൊക്കെയാ ഉള്ളതെന്ന് ചോദിക്കും. ശ്രീദേവിയുടെ അച്ഛൻ ചോദിക്കണമെന്ന് പറയാം. ഓഹോ അങ്ങനെയാണോ കാര്യങ്ങൾ, അങ്ങനെയാണ് ഞാൻ ഉറപ്പായിട്ടും വരും ആകാശ് എന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തു. ആകാശിന് സന്തോഷവും സമാധാനമായി. ഒരു പണി കൊടുക്കാൻ പറ്റിയ അവസരമല്ലേ, വെറുതെ അത് പാഴാക്കണ്ടല്ലോ എന്ന് കരുതുവാണ്. ആ സമയത്ത് അലോക് രാശ്രീയുടെ അടുത്തേക്ക് വന്നു. രാശ്രീയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയും. എന്താ? അപ്പച്ചിക്ക് എന്തൊക്കെയോ ഒരു സംശയം തോന്നിയിട്ടുണ്ടെന്ന് തോന്നി. എന്ത് സംശയം? നമ്മുടെ കാര്യത്തിലെ. അതെന്താ? അമ്മ ഇന്ന് വിളമ്പിക്കൊടുത്ത ആഹാരമൊന്നും കഴിക്കാതെ അപ്പച്ചി കൊണ്ടുപോയി ബാസ്ക്കറ്റിൽ കൊണ്ട് തട്ടുന്നുണ്ടു. എനിക്ക് തോന്നേ ഇനിയിപ്പൊ അപ്പച്ചിക്ക് തോന്നിക്കാണും, ഇനിയിപ്പൊ മിക്കവാറും അപ്പച്ചിയെ കൊല്ലാൻ വല്ല പ്ലാനും ഉണ്ടോന്ന്. അതുകൊണ്ട് അപ്പച്ചിക്ക് ഇവിടുന്ന് ആഹാരം കഴിക്കാൻ പോലും പേടിയാന്നാ തോന്നിയെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് രാജശ്രീ പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അപ്പച്ചിക്ക് എന്തേലും സംശയം തോന്നുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് തന്നെ അപ്പച്ചിയുടെ പേരിൽ കിടക്കുന്ന ഈ വീടും വസ്തുവൊക്കെ നമ്മുടെ പേരിലേക്ക് മാറ്റണം, എന്റെ പേരിലേക്ക് മാറ്റണം എന്ന് പറയാം. എടാ അലോകെ, നീ ഇങ്ങനെ ധൃതി വെച്ചാൽ എങ്ങനെ ശരിയാവുന്നേ? അതിന് അതിൻ്റെതായ സമയമൊക്കെ ഇല്ലേ? പെട്ടെന്ന് അങ്ങോട്ട് എഴുതി മേടിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതൊന്നും എനിക്കറിയണ്ട, എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും അച്യുതൻ അങ്ങോട്ടേക്ക് വന്നു. അച്യുതൻ ചോദിച്ചു എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോ അലോകമുള്ള കാര്യം അങ്ങോട്ട് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അച്യുതൻ പറഞ്ഞു, അങ്ങനെയാണ്ട് കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് ഗോമതിയെ കൊണ്ട് അത് ചെയ്യിക്കണം, അല്ലെങ്കിൽ ഗോമതി നാളെ പൊടിയും തട്ടി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, പിന്നെ പോയിട്ടുണ്ടെങ്കിൽ അവളുടെ പൊടി പോലും കാണത്തുമില്ല.
പിന്നെ അറിയാലോ, ആ ദേവമംഗലത്ത് ബാലന്റെ കൈപ്പിടിയിലായിരിക്കും അവള്. പിന്നെ ഈ കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇവള് നമ്മളെ ആട്ടി ഇറക്കില്ലേന്ന് ചോദിക്കാം. അത് ശരിയാച്ചാ, അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നോക്കട്ടെ, എന്താണെങ്കിലും ഒരു 2 ദിവസത്തോടെ കഴിയട്ടെ. പെട്ടെന്നങ്ങ് എടുത്ത് ചാടി തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിലോ. അല്ല, അതിനു വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടേ വെച്ചാ, നമ്മളൊന്നും ചെയ്യാതിരുന്നുണ്ട് ഇങ്ങനെ ശരിയാവുന്നേ. ഒരു കാരണവശാലും ഇനി ആ വീട്ടിലേക്ക് അപ്പച്ചി തിരികെ പോകരുത് ഉടനെ എങ്ങും. ആ വീട് സ്ഥലമൊക്കെ എഴുതി മേടിച്ചതിന് ശേഷം പോയാലും കുഴപ്പമില്ല, പക്ഷെ അതിനു മുമ്പ് പോവരുത്. അതിനു മുമ്പ് പോവാതിരിക്കാനായിട്ട് എന്തേലും ചെയ്യണമെന്ന് പറയാം. അപ്പോഴേക്കും അച്ഛനും പറഞ്ഞു നമുക്ക് നോക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ അവരതൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുന്നുണ്ട്. ഈ സമയത്ത് ഗോമതി ആകപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഗോമതി അടുത്തേക്ക് സരസ്വതിയമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ ആഹാരം പോലും കഴിച്ചില്ലെന്ന് കേട്ടല്ലോ, എന്തിനാ ആഹാരം പോലും കഴിക്കാതിരിക്കുന്നു, ബാ അമ്മ എടുത്തരാന്ന് പറയണം. ഏ വേണ്ടമ്മേ, എനിക്ക് വിശപ്പില്ലാത്തോണ്ടാന്ന് പറയും. വിശപ്പില്ലാന്നും പറഞ്ഞ് നീ എത്ര ദിവസം ഇങ്ങനെ ഇരിക്കും? നീ സത്യം പറ, നിനക്ക് എന്താ സംഭവിച്ചേ? നിനക്കിനിയിപ്പോ ബാലന്റെ അരിയിലേക്ക് തിരികെ പോണമെന്നാണോ? അവരെ കാണുന്നുണ്ടെ നീ പോയിക്കോ, ഞാൻ നിന്നെ തടയില്ലാന്ന് പറയണ. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ലമ്മേന്ന് പറയാ. എനിക്കറിയാം നിന്റെ മനസ്സ് വിങ്ങുന്ന എത്രമാത്രം എന്താന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ബാലൻ എന്തായാലും ഒരു മോശക്കാരനല്ല, മോശമായ വഴി പോകുന്ന പോലെയൊന്നും ഒരിക്കലും പോകത്തൊന്നുമില്ല. എന്റെ മനസ്സ് അങ്ങനെ പറയണം. പിന്നെ ഇവിടെ രാജശ്രീയൊക്കെ നിന്റെ മനസ്സിലേക്ക് വിഷം കുത്തി ഇറക്കാൻ ശ്രമിക്കും, അവരുടെ സ്വഭാവം അറിയാലോ. അതൊന്നും കേട്ട് നീ ഒന്നും വിശ്വസിക്കാൻ പോവല്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും എനിക്ക് ബാലേട്ടന് ഒരു അവിശ്വാസം ഇല്ലമ്മേ എന്നൊക്കെ ഗോമതി പറയുന്നുണ്ട്. എന്നാലും ശ്രീകലയെ ഉദയവനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ഗോമതിയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. ആ സമയത്ത് ശ്രീകല ചോറും കറികളൊക്കെ തയ്യാറാക്കി ബാലനെ ഉണ്ണാനായിട്ട് വിളിക്കുകയാണ്. ബാലൻ പറഞ്ഞു, എനിക്ക് വിശപ്പില്ല, പിന്നെ കഴിച്ചോളാന്ന് പറയാം. ഇതെന്ത് പറച്ചിലാ ബാലേട്ടാ, ഇങ്ങോട്ടേക്ക് വാ, ഞാൻ വിളമ്പി തരാന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അത് മീനാക്ഷി കണ്ടു. മീനാക്ഷിക്കും ഇത്രയ്ക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. കാരണം ഗോമതി ഉള്ള പോലെ തന്നെയാണ് പെരുമാറ്റമൊക്കെ ശ്രീകലയുടെ. കാരണം അച്ഛനെ വിളിച്ചോണ്ട് പോയി ഊട്ടിക്കുന്നു, തീറ്റിക്കുന്നു, ഭയങ്കര പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ. ബാലൻ പോയി ഇരുന്ന് കഴിഞ്ഞിട്ട് ബാലനോട് പറഞ്ഞു, അതെ കറികളൊക്കെ വലിയ ടേസ്റ്റ് ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, എന്റേതായ രീതിയിൽ ഉണ്ടാക്കിയതാന്ന് പറയണം. അങ്ങനെ ചോറും കറികളൊക്കെ വിളമ്പി കൊടുത്തു. ബാലൻ കഴിച്ചിട്ട് പറഞ്ഞു, നല്ല രുചിയുണ്ടെന്ന് പറയണം. അത് പിന്നെ ബാലേണ്ണ തോന്നുമായിരിക്കും എന്ന് പറയാം. അല്ല, ശരിക്കും നല്ല രുചിയുണ്ട് ദേവിയുടെ അമ്മയെന്ന് പറയണം. ആ അതല്ലേലും അങ്ങനെ വരത്തുള്ളൂ. പിന്നെ ദേവിമോളെ ആഹാരം ഉണ്ടാകാൻ പഠിപ്പിച്ച് ഞാനല്ലേ, ആ എൻ്റെ കൈപ്പണി ദേവിമോൾക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അത് ശരിയാ, ദേവിമോള് നന്നായിട്ട് തന്നെ ആഹാരം ഉണ്ടാക്കണം എന്നൊക്കെ പറയണം. മീനാക്ഷിക്കും ഇത്രയ്ക്കും കട്ടക്കലിപ്പായി ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എങ്ങനെയായാലും അപ്പച്ചീനെ അങ്ങോട്ട് തിരികെ കൊണ്ടുവരാനായിട്ടാണ് മിത്ര ശ്രമിക്കുന്നത്. ആ സമയത്താണ് ഇവർ ഈ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇവിടെ നിൽക്കുന്നത്. ഇവരൊന്ന് പോയി കഴിഞ്ഞാലും ഈ കുടുംബത്തിൽ ഒരു സമാധാനം പോലും ഉണ്ടാവുള്ളെന്ന് അവർക്കൊരു തോന്നലുണ്ടാവുകയാണ്. ആ സമയത്താണ് കടയിലേക്ക് രവീന്ദ്രൻ കയറി വരുന്നത്. രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു മനസ്സിലായില്ല. പിന്നീട് ഉദയഭാനു എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആകാശ് വന്നിട്ട് ആഹാ അച്ഛനോ ബാ ഇരിക്കാനൊക്കെ പറയണം. ഉദയഭാനു ഒട്ടും അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഉദയഭാനു ചോദിച്ചു, അല്ല നിങ്ങളാണോ മിസ്റ്റർ രവീന്ദ്രൻ എന്നൊക്കെ ചോദിക്കണം. അതെ എന്ന് പറയണ. അത് ഞാൻ ഉദയഭാനു എന്നൊക്കെ പറഞ്ഞ് കൈ നീട്ടുവാണ്. പക്ഷെ രവീന്ദ്രൻ അങ്ങ് ക്ഷയിക്കാനൊന്നും കൊടുക്കാനായിട്ട് പോയില്ല. രവീന്ദ്രൻ അടിമുടി ഉദയഭാനു ഒന്ന് നോക്കുവാണ്. കാരണം എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ. ഉദയഭാനു ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. ദൈവമേ, ഇയാൾ ഭയങ്കര ജോലിക്കാരനാന്നൊക്കെ പറഞ്ഞ് തന്റെ കള്ളത്തരം എങ്ങാനും കണ്ടുപിടിക്കുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് ഉദയഭാനു എന്ത് ചെയ്യണം, ആ കസാലയിലേക്ക് അങ്ങോട്ട് പോയിരിക്കുമ്പോഴത്തേനും ആ മീനാക്ഷിയോടല്ല, പെട്ടെന്ന് ആകാശിനോട് ചോദിച്ചു, അല്ല ആകാശ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. എന്താച്ചാ? അല്ല ഇവിടെ പുറത്തു നിന്നുള്ളവരൊക്കെ വന്നിരിക്കാനായിട്ട് സമ്മതിക്കുമെന്ന് ചോദിക്കാം. ഇത് ശ്രീദേവി കിട്ടും. ശ്രീദേവി ആകെപ്പാടെ നാണം കിട്ടും. ശ്രീദേവി പെട്ടെന്ന് പറഞ്ഞു, ഇത് എന്റെ അച്ഛനാന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, അല്ല ഞാൻ മീനാക്ഷിയുടെ അച്ഛനായിരുന്നേ. ഞാൻ വന്നവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോ എന്താ പറഞ്ഞേ, ആ കസേരയിൽ ഇരിക്കാൻ പറ്റില്ല, കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് തടസ്സമാന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എന്താ ഒരു തടസ്സമല്ലേ, അത് സ്വന്തം അച്ഛനായതുകൊണ്ടാണോന്ന് ചോദിക്കാം. അപ്പോഴേക്കും രാമേട്ടനൊക്കെ വന്നിട്ട് പറഞ്ഞു, അത് രവീന്ദ്ര സാറേ പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് പറയാണ്. പ്രശ്നം ഉണ്ടാക്കാനാണ് ഞാനെങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ? ഞാൻ പറഞ്ഞ ന്യായമായിട്ടുള്ള കാര്യമല്ലേ, നിങ്ങളെല്ലാം ഉണ്ടായിരുന്നല്ലോ എന്ന് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കണം. അവരുടെ ഉത്തരം മുട്ടിപ്പോയി. അവർക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം പറയുന്നിടത്ത് ന്യായമുണ്ട്. അന്ന് ഈ കടയിൽ നിന്ന് ഇറക്കി വിട്ട സമയത്ത് ഇങ്ങനെയൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഒരു കുഴപ്പമില്ല ശ്രീദേവിക്ക്, അച്ഛനവിടെ ഇരുന്നാലും കുഴപ്പമില്ല കടയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതിന്. പിന്നീട് രവീന്ദ്രന്റെ മുഖത്തേക്ക് ശ്രീദേവി നോക്കുകയാണ്. ആകാശ് പറഞ്ഞു, അതെ അച്ഛൻ ഈ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്താണെങ്കിലും ഇവിടെ ആരും അധികാരവും സ്ഥാപിക്കാൻ പോകുന്നില്ല. ഇത് എന്റെ കടയാന്ന് പറയണ, എന്റെ അച്ഛന്റെ ഒക്കെ കട അറിയാലോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അത് ന്യായമായിട്ടുള്ള കാര്യം. പിന്നെ ഇവിടെ മീനാക്ഷിക്ക് ശ്രീദേവിക്കും എല്ലാവർക്കും ഒരേപോലെ അവകാശം കടയിലുള്ള, അല്ലാതെ പ്രത്യേകിച്ച് ആർക്കും ഒരു പരിഗണന ഇല്ല ആകാശ് എന്ന് ചോദിക്കണം. ഇല്ല എന്ന് പറയണം. അങ്ങനെയാണ് പിന്നെ എന്തിനാ ഇയാൾ വന്നിരിക്കുന്നത്, ഇയാളോട് കടയിൽ നിന്ന് പോകാൻ പറ എന്ന് പറയാണ്. അത് കേട്ടപ്പം ധർമ്മം വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ രവീന്ദ്രൻ സാറേ ഒരു പ്രശ്നം, അതെ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ തന്നെ എന്റെ ആഗ്രഹം എന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരാന്ന് രവീന്ദ്രനോട് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഞാനായിരുന്നു മനസ്സിലായില്ലേ, മീനാക്ഷിയുടെ അച്ഛനാ, നിങ്ങളെപ്പോലെ തന്നെ അധികാരം എനിക്കും ഉണ്ടെന്ന് പറയണം. പെട്ടെന്ന് ശ്രീദേവി ഉദയഭാനു പറഞ്ഞു, അച്ഛനൊന്നും മിണ്ടായിരിക്കാനൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഗോമന്തി സ്റ്റോഴ്സ് ഒരു യുദ്ധക്കളമായിട്ട് മാറുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കവും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ദേവമംഗലത്തേക്ക് ഒരു ഓട്ടോ വന്ന് നിൽക്കുകയാണ്. ഓട്ടോയ്ക്കകത്ത് അനുമോൾ ഇറങ്ങുവാണ്. അപ്പൊ കുറെ കാലങ്ങളായിട്ട് നമ്മൾ അനുമോളെ കാണാനില്ലായിരുന്നു. അപ്പൊ അനുമോൾ പ്രശ്നം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി വല്ല ഹോസ്റ്റലിൽ നിർത്തി ബാലൻ പഠിപ്പിച്ചാണെന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അനുമോള് വന്നിറങ്ങുവാണ്. ഇനി അനുമോളും കൂടെ വന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.